പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നല്ല ദിവസം. ഇന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മ ദിനം. ഏവരും ഓർക്കും അദ്ദേഹത്തെ. രാഷ്ട്രീയ ബോധമുള്ളവർക്കും രാഷ്ട്രീയം ഇല്ലാത്തവർക്കും ഓർക്കാൻ പറ്റിയൊരു ആളാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഓർമ്മദിനം. നമ്മൾ ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി അദ്ദേഹം ജനിച്ച ദിവസം അമ്മയോ അച്ഛനോ ഒരിക്കലും ചിന്തിച്ചു കാണില്ല ഇവൻ നാടിൻ്റെ മുഖ്യമന്ത്രിയാവും. എന്നാൽ അദ്ദേഹം നാടിൻ്റെ മുഖ്യമന്ത്രിയായി. ഒരു ജൂലൈ മാസം പതിനെട്ടാം തീയതി അദ്ദേഹം നാട് നീങ്ങി. എനിക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള സ്നേഹം, എനിക്കിപ്പം എന്താ ചാണ്ടി ഉമ്മൻ എന്നറിയപ്പെടുന്ന ഒരു എം എൽ എ ഇപ്പോൾ ഉണ്ടല്ലോ, അതും ഉണ്ട്. നമ്മുടെ കോട്ടയത്ത് നടന്ന അപകടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം നമുക്കറിയാം. ഞാൻ അതിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല, അതിലേക്ക് മുമ്പ് പറയട്ടെ. നമ്മൾ രാഷ്ട്രീയം ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ഇടതിൻ്റെ ചായവുള്ള ആളാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ തന്നെ നമ്മൾ കാണുന്നതിൽ വലിയൊരു വ്യക്തിത്വമാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിൻ്റെ ചില നിലപാടുകൾ രാഷ്ട്രീയത്തിന് അതീതമാണ്. അങ്ങനെ അതീതമായി നിന്ന് E K Nayanar, B K V, E M S അവരൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായി നിന്നവർ. അടൽ ബിഹാരി വാജ്പേയി അവരൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായി നിന്ന കാലുകളാണ്. ഒന്നും മറക്കുന്നില്ല. ഇന്ത്യ ഒരിക്കലും ഇവരെ ആരെയും മറക്കാറില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണം ദിനം ഇന്ന് ഇന്ന് നമ്മളൊക്കെ സ്നേഹത്തോടും സന്തോഷത്തോടും കാണുമ്പോൾ, വിഷമത്തോടും കാണുമ്പോൾ, അത് രണ്ട് മൂന്നാല് മൂന്ന് നാല് വാക്കിനും നാലർത്ഥങ്ങളാണ്, നാല് പാരഗ്രാഫല്ല, നാല് പുസ്തകങ്ങൾ എഴുതാനുള്ള വാക്കുകളാണ്. കാണുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ കാണുന്ന രണ്ട് മൂന്ന് മുഖങ്ങളുണ്ട്. അദ്ദേഹം മനുഷ്യത്വത്തിൻ്റെ ആളായിരുന്നു, രാഷ്ട്രീയമല്ലായിരുന്നു. നിമിഷപ്രിയ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ വിമോചനത്തിന് വേണ്ടി, അല്ലെ അവളെ കൊല്ലരുത് എന്ന് പറയുന്നതിന് വേണ്ടി നിലകൊണ്ട ഒരാളാണ്. അദ്ദേഹം സംസാരിക്കാൻ സാധിക്കാത്തൊരു സമയത്ത് ഫോണിൽ കൂടെ വിളിച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ. നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ അതിന് ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ ഗവർണർ, ഞാൻ ആരെയും അങ്ങനെ ഒഴിച്ചു മാറ്റി നിർത്താൻ സാധിക്കില്ല. മനുഷ്യത്വത്തിന് കൂടെ നിൽക്കുന്ന ആരെയും നമ്മൾ കൂടെ നിർത്തണം. ഇപ്പോഴത്തെ ഗവർണർ, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഇഷ്ടമുള്ള പേരാണ്, ആ അത് നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ആ ഒരു മനുഷ്യനെ എത്രത്തോളം ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് കാണുമ്പം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് നാളെ ഐഷ പോറ്റി മുൻ എം എൽ എ എൻ്റെ നല്ല സുഹൃത്താണ്. നല്ല സുഹൃത്തെന്ന് നല്ല സുഹൃത്താണ്. കൊടിക്കുന്നിൽ സുരേഷും അത്യാവശ്യം എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുള്ള, അത്യാവശ്യം നല്ല ഒരു പക്ഷേ ഐഷ പോറ്റിയൊക്കെ അടുത്ത ബന്ധമുള്ള ആളാണ്. എൻ്റെ അപ്പൻ്റെയൊക്കെ അടക്കത്തിന് കൊടിക്കുന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടൂടെ നാളെ ആശ്രയിൽ ജോസിൻ ജോസ് ചാൻ്റെ ജോസ് ചാനേ പറഞ്ഞുള്ളൂ, ആശ്രയിൽ അവിടെ ആശ്രയ എന്ന് പറഞ്ഞാൽ അതുകൂടെ ഞാൻ ഈ ഗ്രൂപ്പിൽ പറഞ്ഞേക്കാം. ആശ്രയ അനേകർക്ക് ഒരു അഭയസങ്കേതമാണ് ആശ്രയ കൊട്ടാരക്കര ആശ്രയ. ആ ആശ്രയിൽ താമസിക്കുന്ന എടുത്ത് നാളെ അദ്ദേഹത്തിൻ്റെ ഉമ്മൻചാണ്ടിയുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ ഐഷ പോറ്റി പ്രസംഗിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കുള്ള രാഷ്ട്രീയം. കാരണം എന്താണ് ഒരാളെ അനുസ്മരിക്കുന്നതിന് ഐഷപ്പറ്റി പ്രസംഗിക്കുന്നതിന് ആരാ എതിർപ്പ് പറയേണ്ട കാര്യം? ഐഷപ്പറ്റി ഇടതാണ്, തീർച്ചയായിട്ടും ഇടതാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം എം എൽ എ ആയിരുന്നു അവിടെ. ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിക്കാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു ഐഷപ്പറ്റി. അപ്പോൾ കെ ബി ബാലകൃഷ്ണ, അത് തന്നെ കെ ബി, ഇപ്പം ഗണേശൻ്റെ പേരാ. അദ്ദേഹത്തിൻ്റെ അച്ഛനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ കീഴൂട്ട് കുടുംബത്തിലെ പെട്ടെന്ന് തോൽപ്പിക്കാൻ പറ്റുന്നതല്ല, പക്ഷെ തോൽപ്പിച്ചു. അതാണ് ഐഷപ്പറ്റി. അങ്ങനെ ഐഷപ്പറ്റി നാളെ ഇവിടെ പ്രസംഗിക്കുന്നത്. ഇതാണ് എനിക്കുള്ള ഇഷ്ടമുള്ള രാഷ്ട്രീയം. കാരണം നിങ്ങളെന്തിനാണോ പുതിയ ആശയങ്ങൾ വരുമ്പോൾ, പുതിയ ചിന്താഗതി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കട്ടെന്നേ. പോയാ കുറ്റം, പോയില്ലേ കുറ്റം. ഇന്ന് തേവലക്കരയിലെ കുഞ്ഞ് മരിച്ചു, മരണം നമ്മുടെ കൂടല്ലേ. ഷോക്കേറ്റാ മരിച്ച്. ആ അവൻ്റെ ആ ആ അവൻ്റെ ജഡം അവിടെ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അത് ആ ഓ ഇന്ന ആളിൻ്റെ മക്കളാണോ, അല്ല നമ്മുടെ കൂടെ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലേക്കാണ് എൻ്റെ ചിന്ത എപ്പോഴും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തുകയാണ്. സോളാറൊക്കെ പറഞ്ഞ് ഉമ്മൻചാണ്ടിയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടി സോളാറ് വീണിട്ടില്ല, ഒരിക്കലും വീണിട്ടില്ല. ഈ നിമിഷപ്രിയയെ അവസാനം പോലും ഒന്ന് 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 സപ്പോർട്ട് ചെയ്ത് രക്ഷിക്കണമെന്ന് പറയാനായിട്ട് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും പോയി ഗവർണറെ കണ്ടു എന്നത് ഓർക്കണം. ഇത് രാഷ്ട്രീയമല്ല, മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പാകെ കൈകൾ കൂപ്പി നിന്നുകൊണ്ട് ഒത്തിരി നമസ്കാരം, ഒത്തിരി സ്നേഹം. ഉമ്മൻചാണ്ടി സർ, അങ്ങ് ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു എന്നത് സത്യമായ സത്യം, പരമസത്യം. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പാകെ ഒരുപാട് നന്ദിയോടെ ഒരിടത് ചിന്തകൻ.